അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നമ്മളിലേക്ക് അയച്ചതായ ഈ പുതിയ യുഗമാകുന്ന കൊറോണ യുഗം, ഇത് പരീക്ഷണമാണ്. ഈ pareekshanam ഇപ്പോൾ വിട്ട് കടന്നാൽ അത് അല്പം കഴിഞ്ഞാൽ വിട്ട് കടക്കും. കുല്ലു ഷൈഇൻ ലാ യദൂം, ഒരു വസ്തുവും ഇവിടെ സ്ഥിരമായി നിൽക്കുന്നതില്ല, ഒന്നുമില്ല. ഈ ദുനിയാവ് തന്നെ ഇവിടെ സ്ഥിരമായിട്ടുള്ളതല്ല, പിന്നെയല്ലേ ഇവിടെ സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ. എന്നിരിക്കവേ ഈ താൽക്കാലമായിട്ട് അല്പകാലത്തിലേക്ക് മാത്രമുള്ളതായ ഈ pareekshanam, ആ പരീക്ഷണത്തോട് നാം വിട വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നൊരു ചോദ്യചിഹ്നം അവിടെ എടുക്കുന്നു. ആ ചോദ്യചിഹ്നത്തിന് മറുപടി നാമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, നാമാണ് അതിന് മറുപടി നൽകേണ്ടത്. ഇവിടെ വിശ്രമിക്കാനുള്ള ലോകമല്ല, ഇത് പരിശ്രമിക്കാനുള്ള ലോകമാണ്. അതുകൊണ്ട് ഈ യുഗത്തിൽ, ഈ കൊറോണ യുഗത്തിൽ നമുക്ക് ചെറിയ പരിശോധന വരുന്ന സന്ദർഭത്തിൽ ഈ പരിശോധനയോട് അടുത്ത കാലത്ത് അള്ളാഹു നമുക്ക് വിടവാങ്ങാൻ തൗഫീഖ് നൽകട്ടെ. വിടവാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കേണ്ടത്? പണ്ട് മക്കക്കാരിൽ സംഭവിച്ചതുപോലെ, കാഫിരീങ്ങൾ സംഭവിച്ചതുപോലെ, വലൗ റഹിംനാഹും വകശഫ്നാ മാ ബിഹിം മിൻ ദുർരിൻ ലലജ്ജൂ ഫീ തുഗ്യാനിഹിം യഅമഹൂൻ എന്നാണ് സത്യനിഷേധികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്. അവരിലേക്ക് നാം ഇറക്കിയതായ പരീക്ഷണങ്ങളെ നാം ദൂരപ്പെടുത്തുകയാണെങ്കിൽ, നാം അതിൽ നിന്നിട്ട് മുക്തി നൽകുകയാണെങ്കിൽ, വകശഫ്നാ മാ ബിഹിം മിൻ ദുർരിൻ ലലജ്ജൂ ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, അവരെ പരാക്രമികളായി അവരെ വീണ്ടും അസത്യത്തിലേക്കും ശിർക്കിലേക്കും തോന്നിവാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും ബിദ്അത്തുകളിലേക്കും അവർ മടങ്ങും എന്ന ആ പ്രത്യേകതയാണ് സത്യനിഷേധികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ ഇൻസാൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പലതവണ സംസാരിക്കുന്നതായിട്ട് കാണാം. വഇദാ മസ്സൽ ഇൻസാനു ദുർറു ദആനാ ലിജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമ. മനുഷ്യന് അഥവാ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശരിക്ക് ഗ്രഹിച്ച് മനസ്സിലാക്കി നടപ്പാക്കേണ്ടത് നടപ്പാക്കാതെയും വിട്ടുനിൽക്കേണ്ടത് വിട്ടുനിൽക്കാതെയും ജീവിക്കുന്ന സത്യനിഷേധികളിലേക്കാണ് സൂചന. അങ്ങനെയുള്ള മനുഷ്യന്മാര് വല്ല prayasam അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട്, റബ്ബേ, ഈ പ്രയാസത്തെ ദൂരപ്പെടുത്തണമേ രക്ഷിതാവേ, ഈ prayasam അകറ്റണ രക്ഷിതാവേ, ഈ prayasam ദൂരപ്പെടുത്തണ രക്ഷിതാവേ, ഞങ്ങൾ നിന്റെ കൽപ്പന അനുസരിച്ച് നിന്റെ വിധികളെ ഞങ്ങൾ നടപ്പാക്കും, നിന്റെ കൽപ്പനകളെ ഞങ്ങൾ ഫിറ്റാക്കും, ഞങ്ങൾ ഇനി ഭാവി ജീവിതത്തിൽ തോന്നിവാസത്തിലേക്ക് മടങ്ങുകയില്ല എന്നൊക്കെ prayasam വരുന്ന സമയത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നതായ വിഭാഗം എന്താണ് സംഭവിക്കാറുള്ളത്? അള്ളാഹ് പറയുന്നു, ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു മർറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു. സുബ്ഹാനല്ലാഹ്, അവരുടെ ആ ദുർറിനെ, അവരിലുള്ള പ്രയാസത്തെ നാം ദൂരപ്പെടുത്തി കഴിഞ്ഞാൽ അവരെന്ത് സംഭവിക്കും? നമ്മുടെ നാടൻ ഭാഷയിൽ വാല് കുഴലിട്ടതുപോലെ കുഴല് വലിക്കുമ്പോൾ വാല് വളയും, മുമ്പുള്ള അതേ രൂപത്തിലേക്ക്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ, മക്ക ഇമാമു മദീന ഇമാമു സൂചിപ്പിച്ചതുപോലെ, നിർബന്ധിത അവസ്ഥയിൽ നാം അനാചാരങ്ങളുടെ കേന്ദ്രങ്ങളും അനാചാരങ്ങൾ വ്യാപകമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായതായ സ്ഥലങ്ങളെല്ലാം നാം പൂട്ടിവെച്ചു, താൽക്കാലികമായി പൂട്ടിവെച്ച് വെക്കപ്പെട്ടതാണ്. എന്താണ് അത് കുറിക്കുന്നത്? അത് നല്ലതല്ലായിരുന്നു, അത് വേണ്ടാത്തതായിരുന്നു, അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
അള്ളാഹു നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പൂട്ടിപ്പിച്ചു. അങ്ങനെ പൂട്ടിപ്പിച്ച ഈ സന്ദർഭത്തിൽ നമുക്ക് അതില്ലാതെ തന്നെ, അത് തെറ്റ് ചെയ്യാതെ തന്നെ, വ്യഭിചരിക്കാതെ തന്നെ, കള്ളു കുടിക്കാതെ തന്നെ, തോന്നിവാസം ചെയ്യാതെ തന്നെ, കണ്ണുകൊണ്ടും കാതുകൊണ്ടും കൈകൊണ്ടും ഹൃദയം കൊണ്ടും അള്ളാഹ് വിരോധിച്ചതായ കാര്യങ്ങൾ ചെയ്യാതെ തന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കും എന്നത് നമ്മെക്കൊണ്ട് പ്രവർത്തനത്തിലൂടെ അള്ളാഹു കുറിപ്പിച്ചു. ആ കുറിപ്പിച്ച ശേഷം വീണ്ടും നമുക്ക് അള്ളാഹു നിഅമത്ത് മടക്കി തരുന്നു. അതങ്ങനെ അള്ളാഹു ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിഅമത്ത് അള്ളാഹു നമുക്ക് മടക്കി തന്നു കഴിഞ്ഞാൽ, ഈ പ്രയാസയുഗം നമ്മളോട് വിടവാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ യുഗത്തിലേക്ക് നാം മടങ്ങുമ്പോൾ അള്ളാഹിനെ സ്മരിക്കുകയാണോ വേണ്ടത്, അല്ല സ്മരിക്കാതിരിക്കുകയാണോ വേണ്ടത്? അള്ളാഹുവിന്റെ കൽപ്പന ലംഘിക്കുകയാണോ വേണ്ടത്? അള്ളാഹ് കൂടുതൽ നന്ദിയുള്ളവരായി മാറുകയാണോ വേണ്ടത്? അതാണ് പ്രശ്നം. അവിടെയാണ് ഇന്ന് മക്ക ഇമാം ചോദ്യചിഹ്നം കുറിച്ചത്. ഈ ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ടാവേണ്ടതാണ്. നാം ഇതിന് മറുപടി കണ്ടെത്തണം. നാം അതിന് സത്യപ്രതിജ്ഞ ചെയ്യണം റബ്ബിനോട്. ഇനിമേലിൽ അള്ളാഹുവേ, ഈ പ്രയാസങ്ങളെ ഞങ്ങൾ ദൂരപ്പെടുത്തി കഴിഞ്ഞാൽ റസൂൽ എന്നിട്ട് ഞങ്ങൾ മാതൃക ഉൾക്കൊണ്ടവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതഹിന്റെ ശേഷം ഫതഹ് നടത്തിയതായ സന്ദർഭത്തിൽ എന്താ മക്കത്ത് കാട്ടിയത്? കഅബയെ ക്ലിയറാക്കി, കഅബത്തിനകത്തുള്ള പ്രതിമകളെ തകർത്തി. അള്ളാഹു അതിനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. 360ഓളം ബിംബങ്ങളെ അവിടെ കയറ്റിവെച്ചിട്ട് ആ ബിംബങ്ങൾ നിന്നിട്ട് സാലിഹീങ്ങളായ നബിമാരുടെ എല്ലാം ബിംബങ്ങളുണ്ടായിരുന്നു. ആ സാലിഹീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് അവരിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി അവരെ അടയാളാക്കി അവരെ അള്ളാഹുവിനെ തരം താഴ്ത്തുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കഴിവ് കൽപ്പിന്റെ മുമ്പിൽ ചോദ്യചിഹ്നം വെക്കുകയും ചെയ്തതായ ഒരു രീതിയായിരുന്നു മക്കക്കാർ കാട്ടിയിരുന്നത്. അതിന് അറുതി കുറിക്കാൻ വേണ്ടിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. അങ്ങനെ നിയോഗിക്കപ്പെട്ടതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മക്കയിലേക്ക് വരാൻ ചാൻസ് നൽകും എന്ന സന്തോഷ വാർത്ത മുൻകൂട്ടി നൽകിയത് നാം സാധാരണ കേട്ടതാണ്. ആ നൽകിയതനുസരിച്ച് വീണ്ടും മക്കയിലേക്ക് വിജയിച്ചുകൊണ്ട് 10,000-ഓളം പട്ടാളുമായിട്ട് കടന്നു വന്നു. ആ കടന്നു വന്ന സന്ദർഭത്തിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് റസൂല് കയറിയതായ അൽ ഖസ്വ എന്ന ഒട്ടകത്തിന്റെ പൂഞ്ഞയിലേക്ക് അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അതേ സമയത്ത് സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ ആ പ്രയാസത്തിന്റെ ആ രൂപം കാണിച്ചു കൊടുക്കാൻ വേണ്ടി 8 റക്അത്ത് നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ചിട്ട് നമസ്കരിച്ചു എന്നതാണ്. ഈ 8 റക്അത്ത് നമസ്കാരത്തെക്കുറിച്ച് ചില പണ്ഡിതന്മാർ ദുഹ നമസ്കാരമാണെന്ന് പറയുന്നു. മറ്റു ചില പണ്ഡിതന്മാർ അത് ഫതഹിന് വേണ്ടിയുള്ള അള്ളാഹു ഫതഹാക്കിയതിന് വേണ്ടിയുള്ള നന്ദി പ്രകടനമായിരുന്നു. അതേ നന്ദി പ്രകടനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിന്റെ അകത്ത് കയറി ക്ലിയറാക്കിയതിന് ശേഷം ഉസാമയും അലിയൊക്കെ കൂടെയുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നത്. ആ നമസ്കാരം കഅബത്തിന്റെ അകത്ത് വെച്ചിട്ട് നമസ്കരിക്കുകയുണ്ടായി. നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയുണ്ടായി. എന്നിട്ട് ഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഹഖ് പ്രകടമായി, അസത്യം നാമാവശേഷപ്പെട്ടു, ഇനിമേലിൽ ഇവിടെ ശിർക്കില്ല, ഇനിമേലിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കലില്ല, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കലില്ല, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കലില്ല, അള്ളാഹു അല്ലാത്തവരെ ആരാധനയുടെ ഏത് ഇനങ്ങളും അവർക്ക് നൽകലില്ല. അത് സൃഷ്ടികളാവട്ടെ, വസ്തുക്കളാവട്ടെ, വ്യക്തികളാവട്ടെ, ജിന്നുകളാവട്ടെ, മലക്കുകളാവട്ടെ, ഔലിയാക്കന്മാരാവട്ടെ, അമ്പിയാക്കന്മാരാവട്ടെ, സാലിഹ്യങ്ങളാവട്ടെ, ആരും തന്നെ ഇല്ല എന്നത് കുറിക്കാൻ വേണ്ടിയാണ് അവിടെ മക്ക കാഫിരീങ്ങൾ കയറ്റിവെച്ചതായ പ്രതിമകൾ അത് കുറിക്കുന്നു, ആ ബിംബങ്ങൾ അത് കുറിക്കുന്നു. കാരണം ബിംബങ്ങളുടെ കൂട്ടത്തിൽ ബുഖാരിയിലുള്ളതുപോലെ, സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇബ്നു അബ്ബാസ് പറയുന്നത് പോലെ, റസൂലുള്ളാഹി മക്ക റിപ്പബ്ലിക് നടത്തിയ സന്ദർഭത്തിൽ ആ ക്ലിയർ ആക്കിയ, അവിടെ തകർത്തിയ, അവിടെ തമർത്തിയ ആ ബിംബങ്ങൾ ആരുടെ പേരിലായിരുന്നു അവരുണ്ടാക്കിയത്? ഇബ്രാഹിമിന്റെ പേരിലും ഇസ്മായിലിന്റെ പേരിലും ഇസ്ഹാഖിന്റെ പേരിലും മഹാത്മാക്കളുടെ പേരിലും വദ്ദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്രി എന്ന ഔലിയാക്കന്മാരുടെ പേരിലും സാലിഹ്യങ്ങളുടെ പേരിലുമായിരുന്നു. അവരുടെ എല്ലാ ബിംബങ്ങളെ തകർത്തപ്പെട്ടു. അവരുടെ പേരിൽ അവിടെ സ്ഥാപിച്ചതായ ആരാധനകൾ അള്ളാഹു അല്ലാത്തവർക്കുള്ള അറിവ്, നേർച്ച പോലോത്തതിനെ അവിടെ അറുതി വരുത്തപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്ക് പുലർന്നു. ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ, ബാത്തിൽ അഥവാ അനാചാരം, അനിസ്ലാമികത്വം അത് നിർമാർജനം ചെയ്യപ്പെട്ടു. ഇന്നൽ ബാത്തില കാന സഹൂഖ. ആ ബാത്തിൽ എന്ന അനാചാരത്തിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, അത് നിർമാർജനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന ആ പ്രഖ്യാപനമാകുന്ന സൂറത്തുൽ ഇസ്രായിലുള്ളതായ ആ ആയത്ത് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയും കൊണ്ട് ആ ആയത്ത് ഓതിയും കൊണ്ടായിരുന്നു മക്കയിലുള്ളതായ കഅബത്തിലുള്ളതായ കഅബത്തിന്റെ പരിസരത്തുള്ളതായ ആ പ്രതിമകളെ തകർത്തി തകർത്തി തെരിപ്പണമാക്കിയത്. എന്നിട്ടാണ് നന്ദി പ്രകടനം ചെയ്തത്. ആ നന്ദി പ്രകടനമാണ് നമ്മുടെ വിഷയം. നമുക്കിപ്പോൾ മക്ക ഇമാമിന്റെ പ്രസംഗത്തിന്റെ രക്തച്ചുരുക്കമായിട്ട് നാം പഠിക്കേണ്ടത്, prayasam നീങ്ങി കഴിയുമ്പോൾ കൂടുതലായി നന്ദി ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ശുക്ർ ചെയ്ത് ശുക്ർ ചെയ്ത് ശുക്ർ ചെയ്ത് രാത്രിയെ മുഴുവൻ ചിലപ്പോൾ ഹയാത്താക്കി നമസ്കരിക്കുമ്പോൾ ബിലാലും ആയിഷയും ചോദിക്കുന്നു, അല്ല ദൂതരെ, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നു? ലഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നിങ്ങൾക്ക് കഴിഞ്ഞുപോയതും വരാൻ പോകുന്നതുമായ ദോഷങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും പ്രയാസപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ മറുപടി എന്തായിരുന്നു? അഫലാ അകൂനു അബ്ദൻ ശകൂറ. ഞാൻ അള്ളാഹുവിന്റെ ശകൂറായ, കൂടുതൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന, അതാണ് ശകൂർ എന്ന വാക്കിന്റെ അർത്ഥം, കൂടുതൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അടിമയാവേണ്ടതില്ലേ ഈ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിന്റെ മുമ്പിൽ? ഫതഹാക്കാനുള്ള ചാൻസ് തന്നു. ഈ നാട്ടിന്റെ പരിസരത്തിൽ, മദീനയുടെ പരിസരത്തിലുള്ളതായ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായ ജൂതന്മാരടക്കമുള്ള പല പല ഇനങ്ങളെ യുദ്ധങ്ങളിലൂടെയും അല്ലാതെയും ഫതഹാക്കി അവരെ നിർമ്മാർജ്ജനം ചെയ്ത് അവരുടെ നാട്ടിനെ തന്നെ മാറ്റിമറിച്ച് ഈ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി, ആ നാട്ടിലുള്ളവരെ മാറ്റിമറിച്ച് അവരെയെല്ലാം മുസ്ലിങ്ങളാക്കി മാറ്റി ഇസ്ലാമിലേക്ക്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന ആ സൂറത്ത് ഇറങ്ങുന്ന സന്ദർഭം അതായിരുന്നു. അള്ളാഹുവിന്റെ സഹായം വന്നു, ഫതഹ് വന്നു. അതോടൊപ്പം ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്നിട്ട്, അഥവാ അൽ ജസീറയുടെ അറബ്യൻ ഭൂഖണ്ഡത്തിന്റെ നാനാ ഭാഗത്തിൽ നിന്നിട്ട് കൂട്ടം കൂട്ടമായിട്ട് ജനങ്ങൾ ഇസ്ലാമിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുന്ന രംഗം വന്നു കഴിഞ്ഞാൽ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. അവിടെയാണ് പ്രശ്നം. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നിന്റെ നാഥനെ നീ സ്തുതീർത്തനം ചെയ്യുക, നിന്റെ നാഥനെ നീ ആദരിക്കുക, ബഹുമാനിക്കുക, ആ കൽപ്പന അനുസരിച്ച് ജീവിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നീ പൊറുക്കൽ ചോദിക്കുക, അള്ളാഹിലേക്ക് മടങ്ങുക. അപ്പോൾ അടിമയായ ഞാൻ, അടിമയായ നീ, അടിമയായ നിങ്ങൾ എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ക്ഷമ കൈകൊണ്ടുകൊണ്ട് തവക്കുലാക്കി അതിന്റെ അസ്ബാബുകൾ, മുസബ്ബിബാത്തുകൾ നാം ഉപയോഗപ്പെടുത്തുന്നതോടുകൂടി തന്നെ നാം മുഖം മൂടുന്നു, കൈ കഴുകുന്നു, ശുദ്ധീകരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? കൊറോണ തട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി, ആ കൊറോണയിലൂടെ അല്ലെങ്കിൽ ആ വൈറസ് കയറി പോകാതിരിക്കാൻ വേണ്ടി. അതൊക്കെ അസ്ബാബുകൾ മാത്രമാണ്, കാരണങ്ങൾ മാത്രമാണ്. അവിടെയും തവക്കുൽ വേണം. പരിപൂർണമായ തവക്കുലോട് കൂടി അള്ളാഹിലേക്ക് ബരമേൽപ്പിച്ചിട്ടല്ലാതെ നാം അതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ആ തവക്കുലിന്റെ ഒരു ഭാഗമാണ് അസ്ബാബുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നത്. ആ അസ്ബാബുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതോട് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിന്നിട്ട് അതിനെ പിൻവലിപ്പിച്ചാൽ, അഥവാ ആ പരീക്ഷണത്തിൽ നിന്നിട്ട് നമുക്ക് മോചനം നൽകിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാട്ടിയതുപോലെ നന്ദി പ്രകടിപ്പിക്കുന്നതിൽ വർധനവ് കൂട്ടുക, ആരാധനയിൽ കൃത്യനിഷ്ഠത ഉണ്ടാക്കുക. വല്ല തെറ്റുകളും വരുമ്പോൾ സഹാബാക്കൾക്ക് ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അതിന്റെ വിശദാംശമാകുന്ന സുന്നത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ വാർത്തെടുക്കുകയായിരുന്നു, അവർക്ക് ട്രെയിനിങ് നൽകുകയായിരുന്നു. അതുകൊണ്ടാണ് നാം അൽ ഖവ്വാമീന അസ്സവാമീൻ അർ-റബ്ബാനിയീൻ അങ്ങനെയുള്ളവരെയാണ് ഇവിടെ കണ്ടത്. റബ്ബാനിയങ്ങളായി മാറി, റബ്ബിന്റെ ആൾക്കാരായി മാറി. അപ്പോൾ നാം ഇങ്ങനെയുള്ളതായ പരീക്ഷണങ്ങളോട് വിടവാങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ അള്ളാഹിലേക്ക് അടുക്കാൻ നമ്മെ അത് പ്രേരിപ്പിക്കേണ്ടതും, തെറ്റുകളോട് വിടവാങ്ങാൻ നമ്മെ അത് പ്രേരിപ്പിക്കേണ്ടതും, ഇനിമേലിൽ ഞാൻ നിന്നോടല്ലാതെ പ്രാർത്ഥിക്കുകയില്ല, ഇനി ഞാൻ നിനക്കല്ലാതെ ആരാധിക്കുകയില്ല, ഇനിമേൽ നിന്റെ കൽപ്പനയില്ലാതെ ഞാൻ സ്വീകരിക്കുന്നതല്ല, നിന്റെ റസൂല് പറഞ്ഞതിനെ ഞാൻ എന്റെ ജീവിതത്തിൽ പകർത്തും എന്ന സത്യപ്രതിജ്ഞ നാം ഇതുവരെ തൊള്ള കൊണ്ട് പറയാറുണ്ട്. പറഞ്ഞാൽ പോരാ, പ്രവർത്തനം കുറിക്കണം. തൊള്ളുകൊണ്ട് റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ എന്നൊക്കെ നാം ബാങ്ക് അവസാനിച്ചു കഴിഞ്ഞാൽ ചെല്ലേണ്ട ദിക്റിൽപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ ചെല്ലുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കാം. പക്ഷേ തൊള്ള കൊണ്ട് മാത്രം ചെല്ലിയാൽ പോരാ, മറിച്ച് ഇങ്ങനെയുള്ള രംഗങ്ങൾ നമ്മുടെ മുമ്പിൽ വിട്ട് കിടക്കുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നാം എത്താൻ വേണ്ടിയാണ്. അതെന്താണ്? നാം ശാക്രീയങ്ങളായിരിക്കണം, നാം അള്ളാഹ്ക്ക് നന്ദി പ്രകടിപ്പിക്കുന്നവരായിരിക്കണം. നാം കൂടുതൽ കൂടുതലായിട്ട് പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ അള്ളാഹുലേക്ക് മടങ്ങണം. നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നതായ വീഴ്ചകൾ എന്താണെന്ന് പരിശോധിച്ച് അത് വീക്ഷിച്ച് അത് പഠനം നടത്തി അതിന്റെ പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി നാം പ്രത്യേകിച്ച് പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് പ്രബോധകന്മാർ, പ്രത്യേകിച്ച് ദീനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അതിനുവേണ്ടി കച്ചകെട്ടി പുറപ്പെടണം. അത് നമ്മുടെ ബാധ്യതയാണ്, അത് നമ്മുടെ ചുമതലയാണ്.